എല്ലാവരും ഇപ്പോൾ സത്താർ പന്തല്ലൂരിന്റെ പിന്നാലെയാണ്. കാരണം അത് വലിയ സുഖമുള്ള പരിപാടിയാണ്. കാരണം മിണ്ടാത്ത ഷാഫി പറമ്പിലിനെ അദ്ദേഹം പ്രതീക്ഷിച്ചത് എന്താണ്? നല്ലോണം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന ജോൺ ബ്രിട്ടാസിന്റെ പോലെ ഷാഫി പറമ്പിലും രണ്ടക്ഷരം ഒന്ന് സംസാരിച്ചിരുന്നു എങ്കിൽ വഖഫുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ. അപ്പോൾ അത് സത്താർ പന്തല്ലൂർ അങ്ങനെ ഒന്ന് ആഗ്രഹിച്ചു പോയതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റും. അപ്പോഴേക്കും സത്താർ പന്തല്ലൂരിനെ എന്താ പറയുക, ആക്രമിക്കണം, സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. ഇത് തന്നെയാണ് നമ്മളെയൊക്കെ പരാജയം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ അരമനകളിൽ നിന്ന് പോലും പറയാണ്, അതായത് നിങ്ങൾ അതിനെ എതിർക്കരുത് എന്ന് അരമനകളിൽ നിന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സിസ്റ്റം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിൻ്റെ നിലപാട് എന്ത് നിലപാടാണ്? പലപ്പോഴും നമ്മൾ ചോദിച്ചിരിക്കണം, നിങ്ങളിപ്പോൾ സത്താർ പന്തല്ലൂരിനെ തെറി വിളിച്ചാനും സത്താർ പന്തല്ലൂരിനെ സൈബർ ആക്രമണം നടത്താൻ നിൽക്കുന്ന ആളുകൾ ഇനിയും ആക്രമണം നടത്തുന്നറിയാം. പക്ഷെ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈ വിഷയങ്ങളൊക്കെ. അപ്പോൾ വയനാട് ലീഗിന്റെ ഒരു കൊടിയാണ് പൊന്തിയ അപ്പത്തിന് അത് പാകിസ്ഥാന്റെ കൊടിയാവും എന്ന് ആര് ചിന്തിക്കും? ഉത്തരേന്ത്യയിൽ ഇരിക്കുന്ന ആൾക്കാർ ചിന്തിച്ചാൽ, സംഘികൾ അങ്ങനെ വിചാരിച്ചാൽ ആകെ കുടുങ്ങി. എന്നിട്ട് ഈ കൊടി എടുത്തുങ്ങാണ്ട് പോക്കറ്റിൽ ഇടേണ്ട ഗതികേട്. കോൺഗ്രസ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് വരുന്നുണ്ട്. ഇത് കോൺഗ്രസിന്റെ നിലപാടിന്റെ ഒരു പ്രശ്നം കൊണ്ട് വരുന്നതാണല്ലോ. ഓലെന്തെങ്കിലും വിചാരിച്ചോട്ടെ ചങ്ങന്മാരെ, ഓല് കണ്ടമാരി കൂട്ടിക്കോട്ടെ, ഓല് സംഖ്യകളല്ലേ, ഓൽക്ക് എന്തെല്ലാം പറയാ, ഓലെന്തെല്ലാം ഈ രാജ്യത്ത് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പച്ച നുണമ്മൽ കെട്ടിയെടുത്ത ഒരു കൂടാരാണ് എന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് അറിയാറ്റൊന്നല്ല. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെയുള്ളൊരു നിലപാടാണ്. അപ്പൊ ഷാഫി പറമ്പിലൊക്കെ ഭയങ്കര താരപരിവേഷമുള്ള ആളാണല്ലോ. പണ്ട് മമ്മൂട്ടി, ഞാൻ തന്നെ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ, മമ്മൂട്ടി മറ്റേ ഇതിൽ നരസിംഹം എന്ന് പറഞ്ഞ സിനിമയിൽ മറ്റേ വക്കീലായി വന്നിട്ട് മോഹൻലാലിന്റെ അച്ഛൻ തിലകനെ ഇറക്കാൻ വേണ്ടിയിട്ടുണ്ടൊരു വാദപ്രതിവാദം നടത്തുന്നത് ഭയങ്കര വൈറലാണത് എന്ന് പറഞ്ഞ പോലെ പാർലമെന്റിൽ നിന്ന് കാച്ചുന്നതൊക്കെ നമ്മൾ കണ്ടപ്പോൾ വലിയ പ്രതീക്ഷ തോന്നി. പക്ഷേ ഷാഫിയെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇതിപ്പോൾ മതേതര മുഖമായി ഇങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ മൗനമായി നിൽക്കേണ്ടി വരും ഷാഫി പറമ്പിലിന്. ഇല്ലെങ്കിൽ വിവരം വെക്കും, അപ്പൊ പിടിച്ച് തീവ്രവാദിയാക്കും, ഭീകരവാദിയാക്കും, പിന്നെന്താ പറയുക, സുഡാപ്പിയാക്കും, എന്തൊക്കെ പറ്റും, പാകിസ്ഥാന്റെ ഏജന്റൊക്കെ ആക്കി മാറ്റും. ഇതെല്ലാവർക്കും അറിയാം. അപ്പൊ മൗനമായി നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതായത് സംഘപരിവാര അജണ്ടകൾ ഈ ഇങ്ങനെ ചുട്ടെടുത്തുകൊണ്ടുള്ള ബില്ലുകൾ വരുമ്പോൾ അതിനെതിരെ മതേതര ചേരികൾ, അതിനൊരുപാട് പോരായ്മകളുണ്ട്, അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് தெரிയാത്ത ഒരാളുമില്ല ഇന്ത്യ രാജ്യത്ത്. അതിനെ വായിച്ചു നോക്കുമ്പോൾ ഒരു മതവിഭാഗം ഇഷ്ടപ്പെട്ട് അവരുടെ ദൈവപ്രീതിക്ക് വേണ്ടി അവരുടെ വിശ്വാസം അനുസരിച്ച് കൊടുക്കുന്ന ഒരു ഭൂമി, അതിലേക്ക് കയ്യേറിയതും അവിടെ പല പിന്നെ കുടിയേറ്റങ്ങളും നടന്നതിനെ കുറിച്ചൊക്കെ വ്യക്തമായി എല്ലാവർക്കും അറിയാം. എന്നിട്ട് അത് പിന്നെ ക്രയവിക്രയം ചെയ്യേണ്ടതിനെ കുറിച്ച് അതിലേക്ക് വേറെ അമെൻമെന്റ് കൊണ്ടുവന്നുകൊണ്ട് എന്താ പറയുക, ഇതൊക്കെ ശരിക്ക് അജണ്ടാപരമായിട്ട് തന്നെ ചെയ്യുന്നതാണെന്ന് തിരിയാഞ്ഞിട്ടൊന്നല്ല.
പക്ഷെ മുണ്ടൂല. അല്ലെങ്കിലും ഷാഫി പറമ്പിലൊക്കെ വന്നിട്ട് വഖഫിന് വേണ്ടി സംസാരിച്ചു അതൊക്കെ നേടിത്തരും എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായില്ല കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നത് മഹാഭൂരിപക്ഷം വരുന്ന ഇന്നത്തെ രാഷ്ട്രീയത്തെയും ഇന്നത്തെ കാലിക ഇന്ത്യയൊക്കെ വായിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ രാഷ്ട്രീയം തരിപ്പ് കയറിയ കുറേ ആൾക്കാരുണ്ടാവും, ഇതിങ്ങനെ അന്തം വിട്ട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എവിടെയാണോ മൗനമായി നിന്ന്, അങ്ങനെ മൗനമായെങ്കിലേ മതേതരനാകാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ ഞാനൊക്കെ ഈ പറഞ്ഞ പോലെ തീവ്രവാദ ലേബലിൽ പെടുമെന്ന് ഷാഫി പറമ്പിലിന് നന്നോണം അറിയാം. മനസ്സിലാക്കുന്നത് സത്താർ പന്തല്ലൂർ അദ്ദേഹമൊക്കെ ഇപ്പോഴും വലിയ പ്രതീക്ഷയിലാണല്ലോ എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഇതിപ്പോൾ ഒരു പ്രതീക്ഷ പോലെ ഇങ്ങനെ മുന്നോട്ട് പോവുക എന്നല്ലാതെ ഈ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് കാര്യക്ഷമമായ ഇടപെടൽ മുതലേ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇവരൊന്നും ഒരിക്കലും അധികാരത്തിൽ വരില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഓലെല്ലാ അധികാരവും ഒക്കെ ഉറപ്പിച്ച് വേരൊക്കെ നല്ലോണം അത്യാവശ്യം തിരക്കേടില്ലാതെ ആഴ്ന്നിറക്കി ഏകദേശം കുറച്ച് കാലം ഭരിക്കാനുള്ള ഒരു സെറ്റപ്പോട് കൂടിയൊക്കെ അവർ വന്ന ഇനി ഇവിടെ കാണാൻ പോകുന്നത് പല കോലത്തിലുള്ള കാര്യങ്ങളായിരിക്കുമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മതേതര ചേരികൾ ഒരുമിച്ച് നിന്ന് സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാതെ ഇതിനൊന്നും ഒരു തീരുമാനം ആകാൻ പോകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഷാഫി പറമ്പിൽ വന്ന് വഖഫ് ഭൂമിയും മറ്റുള്ള പിന്നെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടും എല്ലാം വാങ്ങിത്തരും എന്നുള്ള ഒരു ധാരണയിലാണെങ്കിൽ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് എന്നല്ല ലോകത്തിലെ സകല ഭാഷകളും കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടായാലും നിലപാടില്ലെങ്കിൽ കഴിഞ്ഞില്ലേ, പിന്നെന്തിനാ അതൊക്കെ? ഞാൻ ഈ വിഷയത്തെ അങ്ങനെ നോക്കിക്കണ്ടത്. എന്നാൽ പിന്നെ നിങ്ങൾ തുടങ്ങിക്കോളി. ഇതിൽ കമൻ്റ് ഇടുന്ന ഓരോരുത്തരും ചിന്തിക്കുക, സംഘപരിവാര ഫാസിസം ചുട്ടെടുത്ത അങ്ങനത്തെ ബില്ലിനെതിരെ ഭാഷ അറിഞ്ഞിട്ട്, ഇനിയിപ്പോൾ ഭാഷ അറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ സംസാരിക്കാൻ കഴിയാത്ത ഒരാളാണ് കുട്ടിക്കോളി, അതിനെതിരെ ഒന്ന് ഉറക്കെ ഒച്ച വെക്കാൻ അല്ലെങ്കിൽ ആ ഡെസ്കിൽ രണ്ടടിയടിച്ച് പ്രതിഷേധിക്കാൻ ഇവിടെ പ്രതീക്ഷയോടുകൂടി പറഞ്ഞയച്ച വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഓനൊക്കെ ന്യായീകരിച്ച് നിങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ജനാധിപത്യ ബോധം എത്രയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് സ്വയം അളന്നാൽ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.